idukki ജില്ലയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്കായി പതിമൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ, ദേവികുളം മണ്ഡലങ്ങളിലെ വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും പാലം നവീകരണത്തിനുമാണ് തുക അനുവദിച്ചത്. ഇതോടെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രാമീണ റോഡുകൾ ബി എം ബി സി നിലവാരത്തിലേക്ക് മാറും.
idukki ജില്ലയിൽ ആകെ പതിമൂന്ന് കോടി രൂപ ചെലവിട്ട് മൂന്ന് റോഡുകളുടെ നവീകരണവും ഒരു നടപ്പാലത്തിന്റെ നിർമ്മാണവുമാണുള്ളത്. റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ പുതുക്കിപ്പണിയുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമായാണ് തുക അനുവദിച്ചിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഉടുമ്പൻചോല മണ്ഡലത്തിലെ ആശാരിക്കവല തോവാള മന്നാക്കുടി റോഡിന് അഞ്ചു കോടിയും പീരുമേട് മണ്ഡലത്തിലെ വണ്ടമ്പതാൽ മൈലപ്പുതുവൽ ചീന്തലാർ റോഡിന് രണ്ട് കോടിയും ദേവികുളം മണ്ഡലത്തിലെ വെള്ളത്തൂവൽ ചെങ്കുളം ഡാം കവല ശല്യാമ്പാറ തോട്ടാപ്പുര റോഡിന് മൂന്ന് കോടിയുമാണ് അനുവദിച്ചത്. കാഞ്ഞാർ പാലത്തിന് സമാന്തരമായി പുതിയ നടപ്പാലം പണിയുന്നതിന് മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്താകെ പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്കായി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് ഭരണാനുമതിയായി. നൂറ്റി പതിനേഴ് റോഡുകളുടെ പുനർനിർമ്മാണത്തിന് ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് കോടി പത്തൊൻപത് ലക്ഷം രൂപയും രണ്ട് നടപ്പാലങ്ങൾക്ക് ഏഴ് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയും പത്തൊമ്പത് കെട്ടിടങ്ങൾക്ക് മുപ്പത്തിയേഴ് കോടി രൂപയുമാണ് അനുവദിച്ചത്. News bureau, Udumbanchola.